അപ്പോൾ അതേ mahindra യുടെ ഫസ്റ്റ് സെവൻ സീറ്റർ ഇലക്ട്രിക് വണ്ടിയായ X E V nine S launch ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ടു മുപ്പത്തൊന്ന് ലക്ഷം ഓൺ റോഡ് വിലക്കാണ് ഈ വണ്ടി വരുന്നത്. അതിനേക്കാൾ ഏറെ രസമെന്ന് വെച്ചാൽ ഈ വണ്ടിക്കകത്ത് ടൺ കണക്കിന് ഫീച്ചേഴ്സാണ് ഇവർ നൽകുന്നത്. അപ്പോൾ വണ്ടിയുടെ കാര്യത്തിലൂടെ വരാം. അമ്പത്തൊമ്പത് കിലോ വാട്ട് അവറിനും എഴുപത്തൊമ്പത് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് ഉള്ളത്. ടോപ്പ് മോഡൽ ഏകദേശം അറുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ റേഞ്ചാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വരേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇരുപത് ടു എൺപത് ശതമാനം ചാർജ് എത്താൻ നൂറ്റി എൺപത് കിലോ വാട്ട് അവറിന്റെ ഡി സി ചാർജിങ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് മതി എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു രൂപ ഇരുപത് paisa മതി. അതുപോലെ തന്നെ ഇതിന്റെ മെയിന്റനൻസ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ നാൽപ്പത് paisa വെച്ചിട്ടാണ്. സീറോ ടു ഹൺഡ്രഡ് തന്നെ ഏകദേശം ഏഴ് സെക്കൻഡുകൾ മതി. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിക്ക് നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഏകദേശം നൂറ്റി അൻപത് ലിറ്റർ സ്റ്റോറേജും അതുപോലെ തന്നെ ബാക്കിൽ ആ ഒരു തേർഡ് റോ മടക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ലിറ്റർ സ്റ്റോറേജൊക്കെയാണ് നൽകുന്നത്. സംഗതി കാഴ്ചയിൽ നമ്മുടെ ആ X U V seven double തന്നെ, പക്ഷേ ഇലക്ട്രിക് ആണ്. പക്ഷേ വണ്ടി ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ട് ഇവർ വെറുതെ സമ്പുഷ്ടമാക്കിയിരിക്കുന്നതാണ്. എങ്ങനെ ഉണ്ടായിട്ടാ?